പത്മനാഭ, ഒരു സൂപ്പർ കോള് കിട്ടിട്ടുണ്ടാ.
ഇന്നത്തെ ഗസ്റ്റ് ആയിരുന്നു വെച്ചാൽ തന്റെ സംസാര രീതി കൊണ്ട് വൈറലായ, സോഷ്യൽ മീഡിയയിൽ വൈറലായ രണ്ട് ചുണക്കുട്ടികളാണ്. വേറെ
ആരാ മനസ്സിലായില്ല?
അതിലിപ്പം
അത് നിന്റെ തന്ത ആവും പോലെ എന്റെ തന്ത ആവണമെന്ന് വെച്ചാൽ
അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
പറ്റൂല.
ഞാൻ അച്ഛനെ പറഞ്ഞു, ഞാനിത് റെക്കോർഡിംഗ് ആണ്, തിരിച്ച് ഞാൻ ഒന്നും പൂർണ്ണിമ പറഞ്ഞു.
ഇവളാണ് ഇന്റർവ്യൂ ചെയ്യണേന്ന് അറിയാൻ ഞാൻ വരൂലായിരുന്നു ഇവിടെ. എന്ത് എന്റെ അടുത്ത് പറയാത്ത ഈ പെണ്ണാണ് എന്നെ ഇന്റർവ്യൂ ചെയ്യണേന്ന്?
എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കൂലേ എപ്പോഴും. അയ്യയ്യയ്യയ്യേ, വകതിരിവില്ലാത്ത ആൾക്കാര്.
ഞാൻ ആദ്യമേ പറഞ്ഞു അവളാണ് ഇന്റർവ്യൂ എങ്കിൽ സൂപ്പർ ആയി.
നിങ്ങൾ സോർട്ട് ചെയ്ത്
ഇപ്രാവശ്യം ഒന്നെങ്കിൽ നീ, അല്ലെങ്കിൽ ഞാൻ. എല്ലാത്തിനെയും നാളെ ഞാൻ കൊല്ലുവടാ.
ഒരിക്കലും അച്ഛൻ നിന്റെ അച്ഛനെ വിളിച്ചാൽ നീ മിണ്ടായിരിക്കോ? ഞാൻ മിണ്ടാ- ഇതിനുള്ളത്
മിണ്ടായിരിക്കണത് എന്റെ കുറ്റമില്ല.
ഞാൻ മിണ്ടാതിരിക്കില്ല. ഇതിനുള്ളത് ഇതിന്
The market today, sir. Yes, it is.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
അതല്ല, നിന്റെ അച്ഛാവും പോലെ എന്റെ അച്ഛാവണമെന്ന് വിചാരിച്ചാൽ
ഇതിനുള്ള മറുപടി ഇവിടെ ഇറങ്ങുമ്പോ തന്നെ
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
എടി നില്ല്, എടി മൈൻഡ് നിർത്ത്, എടി നില്ല്, എടി നില്ല്.
കുഴപ്പമായ
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ഇവക്ക് മറ്റേ ക്യൂട്ട് അടിച്ച് മറ്റേ വീഡിയോവും ചെയ്തോണ്ട് നടക്കാൻ ഇവക്ക് ഒരു നിങ്ങൾക്ക് മാത്രം എല്ലാരും പ്രാങ്ക്
എടി നമ്മൾ പ്രാങ്ക് ചെയ്തൂടെ നിന്നെ?
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
അത് വെറും ആക്ടിംഗ് ആയിരുന്നു, നിനക്ക് മനസ്സിലായില്ലേ? അയ്യോ, ആക്ടിംഗ് ആയിരുന്നു,
മനസ്സിലാവേ ഇല്ല.
ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.